കുറച്ച് നാളുകൾക്ക് മുൻപ് വന്ന ഒരു റിപ്പോർട്ടാണിത്. ഇന്ത്യയിൽ ഐഫോൺ വാങ്ങുന്നവരിൽ ഏകദേശം എഴുപത് ശതമാനം പേരും ഇ എം ഐയിലാണ് ഐഫോൺ വാങ്ങുന്നത്. ഐഫോണിന്റെ കേസ് മാത്രമല്ല, ഇന്ത്യയിൽ ഇപ്പോൾ വിൽക്കപ്പെടുന്ന ഇലക്ട്രോണിക്സ് ഐറ്റംസ് ആണെങ്കിലും മറ്റു കൺസ്യൂമർ ഡ്യൂറബിൾസ് ആണെങ്കിലും ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്നത് ഇ എം ഐ സ്കീം വഴി തന്നെയാണ്. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ നമുക്കത് ഒരുമിച്ച് പണം കണ്ടെത്തേണ്ട ആവശ്യം വരുന്നില്ല, നമുക്ക് തവണകളായിട്ട് അടച്ചാൽ മതിയാകും. അതുകൊണ്ട് തന്നെ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത പല ഉൽപ്പന്നങ്ങളും നമുക്ക് ഈ ഒരു ഇ എം ഐ സ്കീമിൽ സ്വന്തമാക്കാനായിട്ട് സാധിക്കും. ഇ എം ഐ സ്കീമുകളിൽ തന്നെ പ്രധാനമാണ് no cost E M I എന്ന് പറയുന്നത്. ഒരു normal E M I scheme ആണെങ്കിൽ നമുക്ക് അതിൽ പലിശ ആപ്ലിക്കബിൾ ആണ്. ഇൻട്രസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നോർമലി ഒരു പതിനഞ്ച് പതിനാറ് ശതമാനമൊക്കെ ആയിരിക്കും ആനുവൽ ഇൻട്രസ്റ്റ് വരുന്നത്. അതിന് പുറമെ പ്രോസസ്സിംഗ് ഫീസും ആപ്ലിക്കബിൾ ആയിരിക്കും. എന്നാൽ no cost E M I scheme ആണെങ്കിൽ നമുക്ക് അവിടെ പലിശ നൽകേണ്ടതായിട്ട് വരില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആവശ്യമില്ലെങ്കിൽ കൂടി നോ കോസ്റ്റ് ഇ എം ഐയിൽ എന്തെങ്കിലും പ്രൊഡക്റ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വെറുതെ വാങ്ങി വെക്കുന്ന നിരവധി ആളുകളുണ്ട്. നോ കോസ്റ്റ് ഇ എം ഐയിലേക്ക് വരുന്ന നേരത്തെ നോർമൽ ഇ എം ഐ നമുക്ക് ലോങ് ഡ്യൂറേഷനിലേക്ക് കിട്ടുമെങ്കിലും no cost E M I നമുക്ക് ലോങ് ഡ്യൂറേഷനിൽ പലപ്പോഴും കിട്ടിയെന്ന് വരില്ല. നോർമലി ഒരു മൂന്ന് മാസം, ആറ് മാസം, ഒമ്പത് മാസം തിരിച്ചടവ് കാലാവധിയിലേക്കൊക്കെ ആയിരിക്കും നമുക്ക് no cost E M I scheme നമുക്ക് ലഭിക്കുക. എന്നാൽ ചില കേസിൽ ഡയറക്റ്റ് ബ്രാൻഡ് പാർട്ണർഷിപ്പിൽ നമുക്ക് പന്ത്രണ്ട് മാസവും അതുപോലെ തന്നെ രണ്ട് വർഷത്തേക്കൊക്കെ no cost E M I ലഭിക്കാറുണ്ട്. എന്നാൽ no cost E M I scheme ശരിക്കും നോ കോസ്റ്റ് ആണോ? അല്ല എന്നാണ് ഉത്തരം. No cost E M I ആണെങ്കിൽ കൂടി അതുമായി ബന്ധപ്പെട്ട് പല ചാർജുകളും വരുന്നുണ്ട്. പലപ്പോഴും നമ്മൾ അറിയാതെ ആണെങ്കിൽ കൂടി നമ്മളും ആ ഒരു ചാർജ് നൽകേണ്ടി വരുന്നുണ്ട്. സോ എന്തായാലും no cost E M I scheme നമുക്ക് വിശദമായിട്ട് നോക്കാം. അതിന് മുന്നേ നിങ്ങൾക്കിപ്പോൾ ആക്സിസ് ബാങ്കിന്റെ നിയോ കാർഡ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിലവിലും നമുക്ക് അത് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് സെലക്ടഡ് ചാനൽസ് വഴി നൽകുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. ഈ ഒരു നിയോ കാർഡിനെ പറ്റി നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. സോ കാർഡിനെ പറ്റി കൂടുതലായിട്ട് അറിയാൻ ആ ഒരു വീഡിയോ കാണുക. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എന്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ആദ്യം എങ്ങനെയാണ് no cost E M I scheme work ചെയ്യുന്നതെന്ന് നോക്കാം. ഒരു normal E M I scheme ആണെങ്കിൽ നമുക്ക് അവിടെ പ്രോസസ്സിംഗ് ഫീസ് വരുന്നുണ്ട്. അതിന് പുറമെ നമ്മൾ പലിശ നൽകേണ്ടതായിട്ട് വരും. എന്നാൽ no cost E M I സ്കീമിലേക്ക് വരുമ്പോൾ നമുക്ക് പലിശ അവിടെ ഒഴിവാക്കി കിട്ടും. പക്ഷേ പലിശ എങ്ങനെയാണ് ഒഴിവാക്കി കിട്ടുന്നത്? നമ്മളൊരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുവാൻ നേരം നമുക്ക് അപ്ഫ്രണ്ട് ഡിസ്കൗണ്ട് ആയിട്ടാണ് ഈ ഒരു പലിശ നമുക്ക് റിമൂവ് ചെയ്ത് കിട്ടുന്നത്. അതായത് നമ്മളുടെ സെല്ലർ നമുക്ക് ആ ഒരു പലിശ എത്രയാണോ വരുന്നത് ആ ഒരു പലിശ പ്രൊഡക്റ്റിന്റെ പ്രൈസിൽ നിന്നും അഡ്ജസ്റ്റ് ചെയ്ത് നൽകും. ആക്ച്വലി നമ്മൾ നമുക്ക് ഫിനാൻസ് നൽകുന്ന ആ ഒരു സ്ഥാപനത്തിന് നമ്മൾ പലിശ നൽകുന്നുണ്ട്. നമുക്ക് സെല്ലറാണ് ആ ഒരു ഇൻട്രസ്റ്റ് നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് നൽകുന്നത്. നമുക്കൊരു ഉദാഹരണം നോക്കാം. ഇത് ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് നോക്കിക്കഴിഞ്ഞാൽ എഴുപതിനായിരത്തി തൊള്ളായിരം രൂപയാണ് പ്രൈസ് കാണിക്കുന്നത്. നമുക്കിതിനകത്ത് three month no cost E M I scheme available ആണ്. ഇപ്പോൾ കാർഡ് ഓഫറായിട്ട് ഒരു നാലായിരം രൂപ ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ട് ലഭിച്ചു. ശേഷം വരുന്ന പ്രൈസ് ഈ കാണുന്നതാണ്. ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ മൂന്ന് മാസത്തേക്ക് വരുന്ന പലിശ എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാല് രൂപയാണ്. നമ്മൾ ഇത് വാങ്ങുന്ന സമയത്ത് തന്നെ നമുക്കിവിടെ ഡിസ്കൗണ്ട് ആയിട്ട് ഈ ഒരു ആയിരത്തി ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാല് രൂപ ലഭിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും, ഇ എം ഐ ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞ്. അത് കഴിച്ച് വരുന്ന ടോട്ടൽ എമൗണ്ട് എന്ന് പറയുന്നത് അറുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് രൂപയാണ്. നമുക്കൊരു പലിശ ഡിസ്കൗണ്ട് ചെയ്ത് നൽകുന്നത് സെല്ലറാണ്. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും ബാങ്കിന് നമ്മൾ പലിശ ആക്ച്വലി നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഫൈനൽ വന്ന പ്രൈസിന്റെ കൂട്ടത്തിൽ മൂന്ന് മാസത്തെ പലിശയായ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാല് രൂപ കൂടി ആഡാക്കപ്പെടുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ വരുന്ന എമൗണ്ട് അറുപത്തി ആറായിരത്തി തൊള്ളായിരം രൂപയാണ്. അതിൻ്റെ ഇ എം ഐ ആണ് നമ്മൾ നൽകേണ്ടതായിട്ട് വരിക. സോ നമ്മളൊരു product no cost E M ഐയിൽ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സെല്ലറാണ് അതിൽ വരുന്ന ആ ഒരു ഇൻട്രസ്റ്റ് നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് നൽകുന്നത്. അത് നമ്മൾ വാങ്ങുമ്പോൾ തന്നെ ആ ഒരു പ്രൊഡക്റ്റിൻ്റെ പ്രൈസിൽ നിന്നും ഡിസ്കൗണ്ട് ചെയ്ത് നൽകും. അതിനുശേഷം നമുക്ക് നമ്മൾ സാധാരണ രീതിയിൽ നമ്മുടെ ബാങ്കിന് നൽകുന്ന ആ ഒരു പലിശ നമ്മൾ നൽകേണ്ടതായിട്ട് വരും. അപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത് എന്തായാലും അവിടെ പലിശ നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് കിട്ടുന്നുണ്ടല്ലോ, സോ അതിലെന്താണ് വ്യത്യാസം വരുന്നത്? നമ്മൾ റീപേ ചെയ്ത് വരുമ്പോൾ ആക്ച്വൽ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് മാത്രം നൽകിയാൽ മതിയല്ലോ, പിന്നെ എന്താണ് ഇതിൽ വലിയ കാര്യമെന്ന് ചിന്തിക്കും. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ വരുന്ന പലിശ ആക്ച്വലി ഡിസ്കൗണ്ട് ആയിട്ടാണ് കിട്ടുന്നത്. നമ്മൾ നമ്മളുടെ ബാങ്കിന് പലിശ നമ്മൾ നൽകേണ്ടി വരുന്നത്. പലിശ നൽകേണ്ടി വരുന്നത് കൊണ്ട് തന്നെ നമ്മൾ ആ ഒരു പലിശയ്ക്ക് പുറമെ വരുന്ന പതിനെട്ട് ശതമാനം ജി എസ് ടി കൂടി നൽകേണ്ടതായിട്ട് വരും. അപ്പോൾ അതാണ് ഇവിടെ വരുന്ന ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്. നമുക്ക് ആക്ച്വലി വരുന്ന പലിശ ഡിസ്കൗണ്ട് ചെയ്ത് കിട്ടിയാൽ കൂടി നമ്മൾ ആ ഒരു പലിശയ്ക്ക് പുറമെ വരുന്ന പതിനെട്ട് ശതമാനം ഇൻട്രസ്റ്റ് നമ്മൾ നൽകേണ്ടതായിട്ട് വരും. അതിന് പുറമെ കാർഡ് അനുസരിച്ചുള്ള ഒരു പ്രോസസ്സിംഗ് ഫീസ് നൽകേണ്ടതായിട്ട് വരും. പ്രോസസ്സിംഗ് ഫീസ് ഇപ്പോൾ നോർമൽ ഇ എം ഐ ആണെങ്കിലും ആപ്ലിക്കബിൾ ആണ്, ഡിപ്പെൻഡ്സ് ഓൺ കാർഡ് വേരിയന്റ്. ചില കാർഡിലൊക്കെ ആണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണെങ്കിൽ ചിലതിൽ മുന്നൂറ് രൂപയൊക്കെ പ്രോസസ്സിംഗ് ഫീസ് വരാറുണ്ട്. അത് നമ്മൾ നൽകേണ്ടതായിട്ട് വരും. പ്രോസസ്സിംഗ് ഫീസ് പ്ലസ് അതിൻ്റെ പതിനെട്ട് ശതമാനം ജി എസ് ടി. നമുക്കൊരു കാൽക്കുലേഷൻ നോക്കാം. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബിയുടെ ഒരു ഏകദേശ പ്രൈസാണ്. പ്രൈസ് വരുന്നത് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. അതിൻ്റെ പലിശ ആപ്ലിക്കബിൾ ആയിട്ട് വരുന്നത് ഏകദേശം ഒരു പതിനഞ്ച് ശതമാനമാണെന്ന് കരുതുക. അപ്പോൾ അതിൻ്റെ ഒരു പതിനഞ്ച് ശതമാനം ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. എന്നാൽ നമ്മളിത് വാങ്ങുന്ന സമയത്ത് നമുക്ക് സെല്ലർ ഈ ഒരു പലിശ നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് നൽകും. അപ്പോൾ വരുന്ന പ്രൊഡക്റ്റിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സോ നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് ഒരു വർഷത്തേക്ക് ഇ എം ഐ സ്കീമിൽ വാങ്ങുമ്പോൾ വരുന്ന പലിശ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നമുക്ക് സെല്ലർ ഇവിടെ ഡിസ്കൗണ്ട് ചെയ്ത് നൽകി, no cost E M I scheme ആയതുകൊണ്ട് തന്നെ. എന്നാൽ അതിനുശേഷം നമ്മൾ പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏത് ബാങ്കിന്റെ കാർഡ് ഉപയോഗിച്ചാണോ പേ ചെയ്യുന്നത് അവർ ഈ ഒരു പലിശ നമ്മളുടെ കയ്യിൽ നിന്നും ഈടാക്കുന്നുണ്ട്. അപ്പോൾ പലിശ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആഡ് ചെയ്യുമ്പോൾ പ്രൊഡക്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് വീണ്ടും പഴയ രീതിയിൽ ഒരു ലക്ഷത്തി അമ്പതിനായിരമായിട്ട് വരും. ഇതാണ് അപ്ഫ്രണ്ട് ഡിസ്കൗണ്ട് എന്ന് പറയുന്നത്. നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് സെല്ലർ നമുക്ക് അവിടെ വരുന്ന പലിശ ഡിസ്കൗണ്ട് ചെയ്ത് നൽകും. അതിനുശേഷം നമ്മൾ ബാങ്കിന് പലിശ നൽകേണ്ടി വരുന്നുണ്ട്. ബാങ്കിന് നമ്മൾ പലിശ നൽകേണ്ടി വരുന്നത് കൊണ്ട് തന്നെ ആ ഒരു പലിശയ്ക്ക് പുറമെ വരുന്ന പതിനെട്ട് ശതമാനം ജി എസ് ടി കൂടി നമ്മൾ നൽകേണ്ടതായിട്ട് വരും. സോ ഈ ഒരു ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ പതിനെട്ട് ശതമാനം ജി എസ് ടി എന്ന് പറയുന്നത് നാലായിരത്തി അമ്പത് രൂപയാണ്. സോ നാലായിരത്തി അമ്പത് രൂപ നമ്മളവിടെ ജി എസ് ടി ആയിട്ട് ഒരു വർഷത്തേക്ക് നമ്മൾ നൽകേണ്ടതായിട്ട് വരുന്നുണ്ട്. കൂട്ടത്തിൽ പ്രോസസ്സിംഗ് ഫീസ് വരുന്നുണ്ട്. പ്രോസസ്സിംഗ് ഫീസ് ആദ്യം പറഞ്ഞ രീതിയിൽ കാർഡുകൾക്കനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. നോർമലി നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആണ്. അതായത് ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ നമ്മൾ പ്രോസസ്സിംഗ് ഫീസായിട്ട് നൽകേണ്ടതായിട്ട് വരും. സോ ഫൈനലി നോക്കുവാൻ നേരത്ത് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയുടെ പ്രൊഡക്റ്റ് നമ്മൾ no cost ഇ എം ഐയിൽ പർച്ചേസ് ചെയ്ത് വരുവാൻ നേരത്ത് ടോട്ടലി നമ്മൾ പേ ചെയ്യേണ്ടി വരുന്ന എമൗണ്ട് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി അമ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ്. സോ നാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ നമ്മൾ എക്സ്ട്രാ നൽകേണ്ടതായിട്ട് വരുന്നുണ്ട്. സോ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. നമ്മൾ no cost E M I സ്കീമിലാണ് purchase ചെയ്യുന്നതെങ്കിൽ കൂടി നമ്മൾ ആ ഒരു ഇൻട്രസ്റ്റിന്റെ ജി എസ് ടി പതിനെട്ട് ശതമാനം നമ്മൾ നൽകേണ്ടതായിട്ട് വരുന്നുണ്ട്. പിന്നെ പ്രോസസ്സിംഗ് ഫീസ് നൽകേണ്ടതായിട്ട് വരുന്നുണ്ട്. അതിനാൽ തന്നെ no cost E M I scheme ആണെങ്കിൽ കൂടി പ്രൊഡക്റ്റിന്റെ ആക്ച്വൽ പ്രൈസ് അല്ല നമ്മൾ നൽക നൽകേണ്ടി വരുന്നത്, അതിനേക്കാൾ എക്സ്ട്രാ എമൗണ്ട് നമ്മൾ ഈ രീതിയിൽ നൽകേണ്ടി വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഇ എം ഐയിൽ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തു, എന്നാൽ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ആ ഒരു പ്രൊഡക്റ്റ് റിട്ടേൺ ചെയ്യേണ്ടതായിട്ട് വന്നു. ഈ ഒരു കേസിൽ നമുക്ക് ഇ എം ഐ ക്യാൻസലൊക്കെ ആയി കിട്ടും. ആ, പക്ഷേ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്ത് ഇത്ര ദിവസത്തിനുള്ളിൽ നമ്മൾ ക്യാൻസൽ ചെയ്യണം എന്നുണ്ട്. ആ, ചില കാർഡിൽ പതിനഞ്ച് ദിവസമാണ്, ചില കാർഡിലാണെങ്കിൽ പതിനേഴ് ദിവസമാണ്. ഇതൊക്കെ വ്യത്യാസപ്പെട്ടിരിക്കും. സോ അവർ പറയുന്ന ടൈം പീരീഡിനുള്ളിൽ നമ്മൾ അത് റിട്ടേൺ ചെയ്താൽ മാത്രമേ, അല്ലെങ്കിൽ ആ ഒരു E M I order cancel ചെയ്താൽ മാത്രമേ അത് ക്യാൻസൽ ആക്കാൻ പറ്റുകയുള്ളൂ. ഇല്ലെങ്കിൽ നമുക്കത് ക്യാൻസൽ ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. ഇങ്ങനെ ക്യാൻസൽ ചെയ്യുവാൻ നേരത്ത് പലപ്പോഴും പ്രോസസ്സിംഗ് ഫീസൊക്കെ നമുക്ക് റിട്ടേൺ കിട്ടിയേക്കാം. പക്ഷേ പ്രോസസ്സിംഗ് ഫീസിൻ്റെ പുറത്ത് ഈടാക്കുന്ന ജി എസ് ടി നമുക്ക് റിട്ടേൺ കിട്ടിയെന്ന് വരില്ല. അതുപോലെ തന്നെ E M I already convert ആയിട്ടുണ്ടെങ്കിൽ ആ, പലപ്പോഴും നമ്മൾ ഫോർക്ലോഷർ ചാർജ് നൽകേണ്ടതായിട്ട് വരും. അതേപോലെ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ട് ഓഫറൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ പലപ്പോഴും നമുക്കത് റിട്ടേൺ ചെയ്യാൻ സാധിച്ചൊന്നും വരില്ല. ഇത്തരത്തിലുള്ള ടേംസ് ആൻഡ് കണ്ടീഷൻ സെല്ലറേയും അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമിനെയും നമ്മൾ ഫൈനാൻസ് ഇടാനായിട്ട് ഉപയോഗിക്കുന്ന ബാങ്കിനെയും ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങളെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പിന്നെ നമ്മൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചാണ് ഇ എം ഐ ഇടുന്നതെങ്കിൽ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന ആ ഒരു പ്രൊഡക്റ്റിൻ്റെ ഒറിജിനൽ പ്രൈസ് എത്രയാണോ ആ ഒരു പ്രൈസ് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ക്രെഡിറ്റ് ലിമിറ്റിൽ ബ്ലോക്ക് ചെയ്യപ്പെടും. പിന്നീട് നമ്മൾ ഓരോ മാസവും ഇ എം ഐ അടക്കുമ്പോഴായിരിക്കും ആ ബ്ലോക്ക് ചെയ്ത എമൗണ്ടിൽ നിന്നും അടക്കുന്ന ഇ എം ഐ തുക, ആ ഒരു എമൗണ്ട് എത്രയാണോ അതിങ്ങനെ അൺലോക്കായി അൺലോക്കായി വരുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് നിങ്ങൾ അൻപതിനായിരം രൂപയുടെ ഒരു പ്രൊഡക്റ്റ് ഇ എം ഐ ആയിട്ട് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അമ്പതിനായിരം രൂപ നിങ്ങളുടെ ലിമിറ്റിൽ ബ്ലോക്ക് ചെയ്യപ്പെടും. അത് നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. അതിനുശേഷം ഇപ്പോൾ ഇ എം ഐ എമൗണ്ട് എല്ലാ മാസവും അയ്യായിരം രൂപയാണെന്ന് കരുതുക. നിങ്ങൾ ഓരോ മാസം അയ്യായിരം രൂപ അടക്കുമ്പോഴും ആ പേ ചെയ്യുന്ന എമൗണ്ട് വീതം ഈ ഒരു ബ്ലോക്കായ എമൗണ്ടിൽ നിന്നും അൺബ്ലോക്കായി വരും. പിന്നെ നമ്മൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചാണ് ഇ എം ഐ ഇടുന്നതെങ്കിൽ സാധാരണ രീതിയിൽ നമ്മുടെ കാർഡിന്റെ ബില്ല് വരുവാൻ നേരത്ത് അതിലായിരിക്കും ഇ എം ഐ കൂടി ആഡായിട്ട് വരുന്നത്. ആ ഒരു ബില്ലിൽ നമ്മളുടെ ഇ എം ഐ എമൗണ്ട് ഉണ്ടാകും, ഇൻട്രസ്റ്റ് ഉണ്ടാകും, ഇൻട്രസ്റ്റിന്റെ ജി എസ് ടി ഉണ്ടാകും. ഇതെല്ലാം കൂടിയാണ് നമ്മൾ റീപേ ചെയ്യേണ്ടതായിട്ട് വരിക. No cost E M I സ്കീമിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.